Siju Wilson നായകനാകുന്ന പുതിയ ചിത്രത്തിന്റെ ചിത്രീകരണം ഡിസംബർ ഇരുപത്തിയേഴ് ബുധനാഴ്ച കണ്ണൂരിൽ ആരംഭിച്ചു. നവാഗതനായ ഉല്ലാസ് കൃഷ്ണയാണ് സിനിമ സംവിധാനം ചെയ്യുന്നത്. എം പത്മകുമാർ, മേജർ രവി, ശ്രീകുമാർ മേനോൻ, സമുദ്രക്കനി എന്നിവർക്കൊപ്പം പ്രധാന സഹായിയായി പ്രവർത്തിച്ചുകൊണ്ടാണ് ഉല്ലാസ് കൃഷ്ണ ഇപ്പോൾ സ്വതന്ത്ര സംവിധായകനാകുന്നത്. ടൊവിനോ തോമസ് പ്രൊഡക്ഷൻസ് അവതരിപ്പിക്കുന്ന ഈ ചിത്രം റിയോണ റോണ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ജോൺ കുടിയാൻമല, സജ്മ നിസാം, ബാബു പ്രസാദ്, ബിബിൻ ജോഷുവ എന്നിവരാണ് നിർമ്മിക്കുന്നത്. തളിപ്പറമ്പ് ഹൊറൈസൺ ഇന്റർനാഷണൽ ഹോട്ടലിൽ നടന്ന ചടങ്ങിൽ സംവിധായകൻ എം പത്മകുമാർ സ്വിച്ച് ഓൺ കർമ്മവും സി പി എം സംസ്ഥാന secretary M V Govindan first ക്ലാപ്പും നൽകി. അഭിലാഷാണ് സിനിമയുടെ executive producer. M V Govindan master, M Padmakumar, M Rajan Taliparamba, നിർമ്മാതാക്കൾ, അണിയറ പ്രവർത്തകർ എന്നിവർ ചേർന്ന് ഭദ്രദീപം തെളിയിച്ചു. തങ്ങളുടെ നാട്ടിൽ ചിത്രീകരണത്തിനായി ഈ സംഘത്തിന് എല്ലാ സഹായങ്ങളും പ്രോത്സാഹനവും നൽകുമെന്ന് തളിപ്പറമ്പ് എം എൽ എ കൂടിയായ എം വി ഗോവിന്ദൻ മാസ്റ്റർ തന്റെ ആശംസാ പ്രസംഗത്തിൽ പറഞ്ഞു. ജീവിതം ആഘോഷിച്ച് നടക്കുന്ന ചെറുപ്പക്കാരുടെ നിത്യജീവിതത്തിൽ നാം ശീലിച്ചു പോരുന്ന ദിനചര്യങ്ങളിൽ ചെറിയൊരു മാറ്റം പോലും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രതിഫലനങ്ങളാണ് രസകരമായ മുഹൂർത്തങ്ങളിലൂടെ അവതരിപ്പിക്കുന്നത്. ഒരു മെയിൽ നേഴ്സിൻ്റെയും ഫീമെയിൽ നേഴ്സിൻ്റെയും ജീവിതത്തിലൂടെയാണ് ഈ ചിത്രത്തിന്റെ കഥാപുരോഗതി. യുവനിരയിലെ ശ്രദ്ധേയനായ നടൻ സിജു വിൽസനാണ് നായകൻ. വേല എന്ന ചിത്രത്തിലൂടെ കടന്നുവന്ന നമ്രതയാണ് നായിക. സിദ്ദിഖ്, ബാലു വർഗീസ്, ധീരജ് ഡെന്നി, മനോജ് കെ യു, ലെന എന്നിവരും ഈ ചിത്രത്തിൽ പ്രധാന വേഷമണിയുന്നു. ഇവർക്കൊപ്പം ഏതാനും പുതുമുഖങ്ങളും അണിനിരക്കുന്നു. കണ്ണൂരിലും പരിസര പ്രദേശങ്ങളിലുമായിട്ടാണ് സിനിമയുടെ ചിത്രീകരണം. സന്ദീപ് സദാനന്ദനും ദീപു എസ് നായരുമാണ് ഈ ചിത്രത്തിന്റെ തിരക്കഥ രചിച്ചിരിക്കുന്നത്. സംഗീതം രാഹുൽ രാജ്, ഛായാഗ്രഹണം Ravichandran, editing Akhilesh Mohan, costume design Arun Manohar, makeup Jithu Payyanur, productions manager Najeer, production executive Prasad, production controller Prashanth നാരായണനും നിർവഹിക്കുന്നു. Entertainment desk, you talk.